നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
പാലിയേറ്റീവ് കെയറിൽ ലോകത്തിന്റെ ഗോൾഡ് സ്റ്റാൻഡേർഡ്. സാമൂഹിക വികസനത്തെ നമ്മൾ മാനവ വികസന സൂചികയിൽ ലോക ശരാശരിക്കും മുകളിലാണ്. ഏറ്റവും ഉയർന്ന സ്ത്രീ പുരുഷ നാം.
അല്പസമയത്തിനകം കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുന്നതാണ്. അതിദാരിദ്ര്യമുക്ത നാടെന്ന അഭിമാന നേട്ടത്തിന്റെ നെറുകയിലേക്ക് നവകേരളം പിറന്നു വീഴുകയാണ്. അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനം അല്പസമയത്തിനകം കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കും. ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പരിപാടി കാണും.
പാലിയേറ്റീവ് കെയറിൽ ലോകത്തിന്റെ ഗോൾഡ് സ്റ്റാൻഡേർഡ്. സാമൂഹിക വികസനത്തെ നമ്മൾ മാനവ വികസന സൂചികയിൽ ലോക ശരാശരിക്കും മുകളിലാണ്. ഏറ്റവും ഉയർന്ന സ്ത്രീ പുരുഷ നാം.
അല്പസമയത്തിനകം കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുന്നതാണ്. അതിദാരിദ്ര്യമുക്ത നാടെന്ന അഭിമാന നേട്ടത്തിന്റെ നെറുകയിലേക്ക് നവകേരളം പിറന്നു വീഴുകയാണ്. അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനം അല്പസമയത്തിനകം കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കും. ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പരിപാടി കാണും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.